L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Varapuzha അതിരൂപതയിലെ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ആൻഡ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാളിനും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചന്റെ വിശുദ്ധ പദവി ദശവർഷ ആഘോഷത്തിനും ഡിസംബർ ഇരുപത്തിയാറിന് കൊടികയറും. വരാപ്പുഴ അതിരൂപതയിലെ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ആൻഡ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാളിനും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചന്റെ വിശുദ്ധ പദവി ദശവർഷ ആഘോഷത്തിനും ഡിസംബർ ഇരുപത്തിയാറിന് കൊടികയറും. ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മുപ്പതിന് അർത്തുങ്കൽ ബസിലിക്കയിൽ നിന്നുള്ള ദീപശിഖയും കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള തിരുസ്വരൂപ പ്രയാണവും പള്ളിയങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് കൊടികയറ്റം, കബറിടത്തിൽ പുഷ്പാർച്ചന എന്നിവ നടക്കും. പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺ കപ്പിസ്ഥാൻ ലോപ്പസ് വചന സന്ദേശം നൽകും. ഓരോ ദിവസവും പ്രത്യേക നിയോഗ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ ആറിനും ഏഴിനും പത്ത് മുപ്പതിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച തിരുനാൾ നേർച്ച സദ്യ. രാവിലെ ഒമ്പത് മുപ്പതിന് ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു ജോൺസൺ തോട്ടുങ്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് ഊട്ടുപുര ഹാളിന്റെ ശിലാസ്ഥാപനം, സൗഖ്യദായക നേർച്ച സദ്യ ആശീർവാദവും വിതരണവും എന്നിവ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും രണ്ടിനും നാലിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ഏഴിനും ദിവ്യബലി. നേർച്ച സദ്യ വിതരണം രാത്രി എട്ട് മണിവരെ നീണ്ടു നിൽക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ വാഹന ആശീർവാദം. പത്തിന് ആഘോഷമായ ദിവ്യബലിയിൽ ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ജോസഫ് തട്ടാരശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. വൈകിട്ട് ഏഴിന് സാംസ്കാരിക സമ്മേളനം നിയമ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ് അധ്യക്ഷത വഹിക്കും. ഹൈബി ഈഡൻ എം പി മുഖ്യപ്രഭാഷണം നടത്തും. മഞ്ഞുമ്മൽ പ്രൊവിൻഷ്യാൾ ഡോക്ടർ അഗസ്റ്റിൻ മുല്ലൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Doctor K S Radhakrishnan, panchayat president K S Shaji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. തുടർന്ന് കലാസന്ധ്യ നടക്കും. മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഫാദർ നോർബിൻ പഴമ്പിള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. രാത്രി ഏഴ് മുപ്പതിന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ നാടകം ശാന്തം. ജനുവരി രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഫാദർ ആന്റണി റാഫേൽ കൊമരഞ്ചാത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഫാദർ ബിബിൻ ജോർജ് തറേപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഡയസ് ആന്റണി വലിയ മരത്തിങ്കൽ വചന സന്ദേശം നൽകും. രാത്രി ഏഴ് മുപ്പതിന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള. തിരുനാൾ ദിനമായ ജനുവരി മൂന്നിന് ആറിനും ഏഴിനും പത്ത് മുപ്പതിനും ദിവ്യബലി. വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് വിപിൻ ചൂതപ്പറമ്പിൽ വചന സന്ദേശം നൽകും. ചാവറ സ്നേഹഭവന്റെ താക്കോൽദാനം, ആഘോഷമായ പ്രദക്ഷിണം, വർണ്ണക്കാഴ്ച, എസ് പി വൈ സി ഒരുക്കുന്ന ദീപക്കാഴ്ച എന്നിവ നടക്കും. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചൻ തന്റെ ജീവിതത്തിന്റെ അവസാന ഏഴു വർഷക്കാലം ചിലവഴിച്ച മരണമടഞ്ഞ പൂജ്യശരീരം അടക്കം ചെയ്തിരിക്കുന്ന വരാപ്പുഴ അതിരൂപതയിലെ പുരാതന ദേവാലയമാണ് സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രം. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, സഹവികാരി ഫാദർ സുജിത് സ്റ്റാൻലി നടുവില വീട്ടിൽ, ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ, ഡീക്കൻ ഗോഡ്സൺ ചമ്മണിക്കോടത്ത്, പ്രസുദേന്തിമാർ, തിരുനാളാഘോഷ കമ്മിറ്റി എന്നിവർ നേതൃത്വം നൽകും.